ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് നല്ലൊരു അടിപൊളിയായിട്ടൊരു നെയ്യപ്പമാണ്. അപ്പോൾ നെയ്യപ്പം നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ്. ഒരു നാല് മണി പലഹാരത്തിനും ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു അടിപൊളി നമ്മളൊരു കേരള വിഭവമാണ് നെയ്യപ്പം. അപ്പോൾ ആ നെയ്യപ്പം എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് അരിയാണ്. ആ അരി നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി ഞാനൊരു രണ്ട് മണിക്കൂർ നേരം സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനൊരു നാല് അച്ച് ചക്കരയാണ് എടുത്തിട്ടുള്ളത്, ജാഗരി. അപ്പോൾ ഈ ചക്കര നമുക്ക് മെൽട്ടാക്കി എടുക്കേണ്ടുന്ന സാധനമാണ് ചക്കര. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് കറുത്ത ജീരകം ആണ് ഞാൻ എടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ എള്ളാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾക്ക് ആദ്യം ഈ ചക്കര ഒന്ന് മെൽട്ടാക്കി എടുക്കണം. അപ്പോൾ അതിന് ഞാനൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ആ വെള്ളത്തിൽ ഈ ചക്കര നമുക്കൊന്ന് ഇട്ട് ഇത് മെൽട്ടാക്കി എടുക്കണം. ഇപ്പോൾ നമ്മുടെ ചക്കര നല്ലോണം ഒന്ന് മെൽട്ടായി വന്നിട്ടുണ്ട്. ഒന്നും കൂടി കത്തിച്ച് ലേശം വെള്ളം ഒന്ന് വറ്റിച്ച് എടുക്കേണ്ടതാണ്. ഇനി നമ്മൾ സോക്ക് ചെയ്ത് വെച്ച അരി ഒരു സ്ട്രൈനറിലേക്ക് മാറ്റിയിട്ട് നമുക്കത് ഒന്ന് ഒരു ബ്ലെൻഡറിലേക്ക് ഇട്ട് ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ അതിന് നമ്മളിവിടെ ഉപയോഗിക്കുന്നത് നമ്മളിവിടെ ഈ മെൽറ്റ് ചെയ്ത ഈ ശർക്കരയാണ്. ആ ശർക്കരൻ്റെ വെള്ളം, ആ ശർക്കരപ്പാനി ഒഴിച്ചിട്ടാണ് നമ്മൾ ഇത് അടിച്ചെടുക്കുന്നത്. വെള്ളം കൂടാതെ വളരെ ശ്രദ്ധിക്കണം. ഇനി അത് വെള്ളം ഒരല്പം കൂടി പോവുകയാണെങ്കിൽ ചെയ്യേണ്ടതാണ് ഒരു രണ്ട് സ്പൂണ് മൈദ മിക്സാക്കി കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ നെയ്യപ്പത്തിൻ്റെ മാവ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് കുറച്ച് നേരം ഒന്ന് കൂടി വെക്കുന്നത് നല്ലതാണ്. ഒരു രണ്ട് മണിക്കൂർ നേരമൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മാവിന് നല്ലൊരു സോഫ്റ്റ്നെസ് കിട്ടുന്നതാണ്. ഇതിന് ശേഷം നമ്മൾ അതിലേക്ക് ആഡ് ചെയ്യുന്നത് ഈ ജീര കരിഞ്ജീരകം ആഡ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ എള്ള ആഡ് ചെയ്യാം. ഓക്കെ, പിന്നെ കുറച്ച് ഷുഗർ കൂടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മധുരം കുറവായതിനെ കൊണ്ടാണ്. ഒരു ലേശം ഒരു കാൽ സ്പൂണ് ഉപ്പ് കൂടി ഒരു ടേസ്റ്റിന് വേണ്ടി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ പാൻ വെച്ച് അതിലേക്ക് നമ്മൾക്കിത് നെയ്യപ്പം പൊരിച്ചെടുക്കാൻ ആവശ്യത്തിനുള്ള ഓയിൽ മാത്രമാണ് നമ്മളിതിലേക്ക് ഒഴിക്കുന്നത്. ആവശ്യത്തിനുള്ള ഓയിൽ മതി, ഓയിൽ കൂടു കൂടുതലാവാൻ പാടുള്ളതല്ല. ഇപ്പോൾ നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഓരോ കരണ്ടി ഉപയോഗിച്ചിട്ട് ഈ തിളച്ച് വരുന്ന എണ്ണയിലേക്ക് നമ്മളിത് മാവ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ചട്ടകം വെച്ചിട്ട് നമുക്കതിൻ്റെ മുകളിലേക്ക് എണ്ണ ഒന്ന് ഒഴിച്ചു കൊടുത്ത് വേവിച്ചെടുക്കുക.
ഒരേ സമയം തന്നെ രണ്ടോ മൂന്നോ ഒക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണ് നെയ്യപ്പം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണാൻ ശ്രമിക്കുക. എല്ലാവരും വീട്ടിൽ ഇതേപോലെ നെയ്യപ്പം ഉണ്ടാക്കി നോക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണിത്. കൂടുതൽ ഹാർഡ് വർക്കും ഇല്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ നെയ്യപ്പം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക വീട്ടിൽ. പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യണം. അതേപോലെ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, ബായ്.